ഈ ഒരു വികാരം കണ്ടതാണ് അന്ന് എല്ലാവരും ആദരിക്കുന്ന തങ്ങളായിരുന്നു പണക്കാട് തങ്ങൾ പക്ഷേ ഈ നിലപാടിന്റെ ഭാഗമായതുകൊണ്ട് ലീഗ് അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല അത് പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ തങ്ങളെ കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞ തുള്ളലാണ് പാണക്കാട് തങ്ങളെ കുറിച്ച് പറയാനും പാണക്കാട് തങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല പോലും പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട് ആ തങ്ങന്മാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖലി തങ്ങളെ കുറിച്ചാണ് സാദിഖലി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ജമായത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിന് സാദിക്കലി തങ്ങളുടെ ഉത്തരവാദിത്വമില്ലേ പങ്കില്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് നിലക്ക് ചെയ്യേണ്ട കാര്യമാണോ അത് സ്വാഭാവികമല്ലേ ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കൂലേ തങ്ങളെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും പറയില്ലേ തങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ ഈ നാട്ടിൽ ചെലവാകുമോ ആരെങ്കിലും അംഗീകരിക്കൂ ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല എന്തിനാണ് അങ്ങനെ അങ്ങനൊരു വെപ്പാടം ഉണ്ടായത് ഏതെല്ലാം തരത്തിലാണ് പ്രതികരണങ്ങൾ വന്നത് ആ പ്രതികരണങ്ങളുടെ അടക്കാൻ കഴിയൂ ആ ഭാഷ ആരുടേതാണ് അത് ചിന്തിക്കണം അത് തീവ്രവാദികളുടേതാണ് ആ തീവ്രവാദ ബന്ധത്തിന്റെ ഭാഗമായി തീവ്രവാദ ഭാഷയും കരസ്ഥമാക്കാൻ ലീഗിലെ ചിലർ നിൽക്കരുത് അതേ അവരോട് പറയാനുള്ളൂ ജമായത്തെ ഇസ്ലാമിയും എസ് ഒക്കെ പി ഐയുമൊക്കെ പ്രതിനിധീകരിക്കുന്ന തീവ്രവാദ സ്വഭാവങ്ങളുണ്ടല്ലോ ആ വർഗീയ തീവ്രവാദ നിലപാടിന്റെ ഭാഗമായുള്ള ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത് അതൊന്നും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല ഞങ്ങളെ എല്ലാ വർഗീയതയ്ക്കും എതിരാണ് ആർ എസ് എസിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ വിട്ടുവീഴ്ചയില്ലാതെയല്ലേ എതിർക്കുന്നത്